പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മിക്സ് വെജിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഒരു മിക്സ് വെജ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസ് ഉണ്ടെന്ന് വെച്ചാൽ അതാണെങ്കിലും എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു കപ്പ് അളവിൽ പച്ച മട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. അതാ ഇതിപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുകയൊന്നും വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ചിട്ടാലും മതി. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാട്ടോ എടുത്തേക്കുന്നത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി ഒക്കെ കൂടെ ചതച്ച് എടുത്തതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മട്ടർ ഒന്നിട്ട് കൊടുത്ത് അടച്ചു വെക്കാം. ആദ്യം മട്ടർ ഇതുപോലെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ ആവുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല, കുഴഞ്ഞു പോകും. ഇതാ ഇപ്പോൾ മട്ടർ നന്നായിട്ട് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് പകുതി വേവിച്ചെടുത്ത് കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള ചെറിയ പ്രാണികളും പുഴുക്കളൊക്കെ ഉണ്ടാവും. അത് കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് വെജ് മസാലയാണ്, 1 ടേബിൾ സ്പൂൺ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരാവി വന്ന് കഴിയുമ്പോൾ ഇത് മൂടി തുറന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പൊടികളൊക്കെ എല്ലായിടവും പിടിച്ച് കിട്ടുന്ന ആ ഒരു രീതിക്ക് തന്നെ വേണം ഇത് മിക്സാക്കിയെടുക്കാനായിട്ട്. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതാ ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ ഡ്രൈ ആക്കി എടുക്കണം. ഇതാ നമ്മുടെ മിക്സ് വെജ് മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ദാ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ മിക്സ് വെജ് മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൂരിക്കും അതുമല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ ഇത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മാത്രമല്ല കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് ഈ ഒരു മസാല കൊടുത്തു വിടാനും പറ്റും. ഞാൻ ഇതാട്ടോ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ കൊടുത്തു വിടുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.